സ്ഥാനാർത്ഥിക്ക് പോലീസ് മർദ്ദനമേറ്റതായി പരാതി. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സന്തോഷ് പുളിക്കനാണ് പോലീസിന്റെ മർദ്ദനമേറ്റത്. കോട്ടയം വെസ്റ്റ് പോലീസാണ് കസ്റ്റഡിയിലെടുത്ത് തന്നെ മർദ്ദിച്ചതെന്ന് സന്തോഷ് പുളിക്കൻ പറഞ്ഞു.
സംഭവം ഞാൻ ഇന്നലെ കളക്ടറെ കാണാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇന്നലെ എക്സ്പെൻഡിച്ചർ കൊടുക്കാനായിട്ട് കളക്ട്രേറ്റിൽ പോയിട്ട് കളക്ടറെ കാണാൻ ചെന്നിട്ട് കളക്ടറെ കളക്ടർ എന്നെ കാണാൻ പോലും തയ്യാറായില്ല. ഒരു കാൻഡിഡേറ്റാന്ന് പറഞ്ഞിട്ട് പോലും കളക്ടർ പോലും എന്നെ കാണാൻ തയ്യാറായില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ അറിയാവുന്നവരോടൊക്കെ കണ്ടപ്പോൾ രണ്ട് വോട്ടൊക്കെ ചോദിച്ചു. അവിടുന്ന് പോലീസുകാർക്ക് അത്ര സുഖിച്ചില്ല. അപ്പോൾ ആരാണ്ട് പാർട്ടിക്കാർ പറഞ്ഞു അവനെ ഇങ്ങനെ പൊക്കിക്കോളാൻ പറഞ്ഞു. ഉടനെ അവന്മാരിങ്ങ് വന്നുവെച്ചിട്ട് എന്നെ വന്ന് ഭയങ്കര പേടിപ്പീരൊക്കെ. ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ നീ ആരാടാന്ന് ഇതിനെ കാണിച്ചു തരാമെന്ന് അവന്മാർ ഒരു സി ഐ ഇങ്ങ് വന്നിട്ട് എന്നെ കോളറെ പിടിച്ച് വലിച്ചിട്ട് ഒരു എസ് ഐയെയും കൂട്ടിക്കൊണ്ട് എന്നെ ജീപ്പേലോട്ട് കൊണ്ട് കയറ്റി. ജീപ്പേ വെച്ച് പോയ വഴിക്ക് മൂന്നാലടി എൻ്റെ മുഖത്തിനൊക്കെ മുഖത്തിനിട്ട് തലങ്ങും വിലങ്ങും അടിച്ചു. എന്നിട്ട് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ I D card എടുത്ത് കാണിച്ചപ്പോഴാണ് അവന്മാർക്ക് ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് ഉറപ്പ് വരുത്തിയത്. അന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് അവർ ഭയങ്കര സ്നേഹത്തോടെ എനിക്ക് എനിക്ക് ചായ മേടിച്ചുകൊണ്ട് തരുന്നു, കാപ്പി മേടിച്ചുകൊണ്ട് തരുന്നു. വൈകിട്ട് ജാ രണ്ട് പേരെ ജാമ്യക്കാരെ കൂട്ടി അവരെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് എന്നോട് എൻ്റെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെയാണ് വിട്ടത്.
വ്യാഴാഴ്ച വൈകിട്ട് തിന്നക്കര മൈതാനിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നടക്കുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട ചെലവ് പരിശോധനയ്ക്കായി കോട്ടയത്തെത്തിയ സന്തോഷ് പുളിക്കൻ തിന്നക്കരയിലെ യു ഡി എഫ് പ്രചരണവേദിക്ക് സമീപം തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് വ്യക്തമായതോടെ പോലീസ് വിട്ടയച്ച സന്തോഷ് പാലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.